മരണശേഷം അവയവദാനത്തിന് സന്നദ്ധത അറിയിച്ചവരുടെ എണ്ണം ഒമാനിൽ വർദ്ധിച്ചു. ഇതുവരെ 12,000 പേരാണ് അവയവദാനത്തിനായി രജിസ്റ്റർ ചെയ്തത്. ഒമാനിൽ കഴിഞ്ഞ വർഷം 19 വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും 11 കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു.
ഒമാനിൽ അവയവങ്ങളും കോശങ്ങളും ദാനം ചെയ്യുന്നതിനുള്ള കരട് നിയമം അവസാന ഘട്ടത്തിലാണ്. ഈ നിയമം നടപ്പാവുന്നതോടെ അവയവദാനവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും ഉണ്ടാകും. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള രോഗികൾക്ക് അർഹതപ്പെട്ട രീതിയിൽ അവയവങ്ങൾ നൽകും. ബ്രെയിൻ ഡെത്തിന് ശേഷം ബന്ധുക്കളുടെ സമ്മതപ്രകാരമാണ് അവയവദാനം നടത്തുന്നത്. ഇപ്രകാരം കഴിഞ്ഞ വർഷം 2ഉം ഈ വർഷം ഇതുവരെ 3 പേരുടെ സമ്മതം ലഭിച്ചതായും National Programme for Organ Transplantation Doctor Qassim bin Muhammad Al Jahatmi പറഞ്ഞു. അവയവങ്ങൾ ദാനം ചെയ്യാൻ ഷിഫ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അവയവദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കമ്മ്യൂണിറ്റി അംഗങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്യാമ്പയിനും നടക്കുന്നുണ്ട്. മീഡിയവൺ, Muscat.